ജിഷിനും അഭിലാഷും കരഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും അതുപോലെ തന്നെ സ്റ്റേജിലും. ഇങ്ങനെ ഇത്രയും കരഞ്ഞിറങ്ങോണ്ട് കരഞ്ഞ് ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് വളരെ ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് കരയുന്നവർ വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് അൺഫെയർ എവിക്ഷൻ നടന്നു? കാരണം അവർക്ക് തന്നെ അറിയാം നമ്മളെക്കാൾ മുൻപേ പോവേണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ജിഷിന്റെ എവിക്ഷനകത്ത് എല്ലാവരും ഞെട്ടുന്നത് അവരുടെ ഫേസിലേക്ക് സൂം ചെയ്തിട്ടില്ല ക്യാമറ. പക്ഷേ അഭിലാഷിന്റെ കേസിൽ വീട്ടുകാർ ഫുൾ ഷോക്ക്ഡ്. കാരണം വീട്ടുകാർ അഭിലാഷിനെ കുറിച്ച് കരുതി വെച്ചിരുന്ന കാര്യം ഇങ്ങനെയൊന്നും അല്ല. അതുപോലെ തന്നെ ജിഷിന്റെ എവിക്ഷനിൽ ജിഷിൻ ഭയങ്കര ഷോക്കാണ്, വീട്ടുകാർക്കും ആ ഒരു ഞെട്ടലെല്ലാം ഉണ്ട്. ഇവർ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ നമ്മൾ കളിച്ചതെല്ലാം ഗെയിമാണെന്ന് പറയുന്നുണ്ട്, സ്റ്റേജിൽ വന്നു നിന്ന് കരയുന്നുണ്ട്. ഈ വീടിനെ കുറിച്ച് അല്ലെങ്കിൽ ബിഗ് ബോസിൽ അവരുടെ ഗെയിമിനെ കുറിച്ച് അവർക്ക് തന്നെ മൊത്തം ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയായിരിക്കും. പുറത്തിറങ്ങി അവരെ എങ്ങനെ ഞാൻ ഔട്ടായി, സാബുമാൻ അവിടെ നിൽക്കുകയല്ലേ എന്നേ അവർ ചിന്തിക്കും. വേറെ ആ സാബുമാൻ അവിടെ നിൽക്കുകയല്ലേ. അപ്പൊ ഇതുപോലത്തെ ബീൻ ബാഗ് ഇരിക്കുന്ന ആളുകളെയാണോ ഇവർക്ക് വേണ്ടത്? ഞാൻ ശരിക്കും പ്രേക്ഷകരായ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്കൊക്കെ വേണ്ടത് സാബുമാനെ പോലെ ബീൻ ബാഗിൽ മാത്രം ഇരുന്ന് ചിപ്സ് നിന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണോ? ഒരു പത്ത് ഡയലോഗ് അല്ലാതെ സാബുമാൻ ആ ബിഗ് ബോസ് വീടിനകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? എത്രയെത്ര നല്ല കണ്ടസ്റ്റൻസിന്റെ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഒരാൾ ബിഗ് ബോസ് വീടിനകത്തോട്ട് കയറി വരുന്നത്. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച, അതിനു മുന്നേ എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? സാബുമാനെ അവിടെ പിടിച്ച് നിർത്തുന്നത് ഇങ്ങനെ ആരാണെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും പി ആറുകൾ കളിക്കുന്നുണ്ടോ, അതോ ഇനി ഈ പറയുന്ന വ്യക്തികൾക്ക് പി ആർ ഉണ്ടോ, എനിക്കതൊന്നും അറിയില്ല. പക്ഷേ വളരെ മോശമാണ് നമ്മൾ ഓഡിയൻസിന്റെ കാഴ്ചപ്പാട്. കാരണം ഇനിയും ഈ പറയുന്ന പോലെ അതൊരു റിയാലിറ്റി ഷോ ആണെങ്കിലും അതൊരു ഗെയിം ഷോ കൂടിയാണ്. അപ്പൊ ആ ഗെയിം ഷോയിൽ ഗെയിം കളിക്കാൻ വരുന്നവരെ വേണം, കണ്ടന്റ് കൊടുക്കുന്ന വേണം, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ അവിടെ നിർത്താനായിട്ട്. ഈ പറയുന്ന സേഫ് കളിച്ചവിടെ നിൽക്കുന്നവരെ അവിടെ നിർത്തിയിട്ട് നമുക്ക് ഒരുവിധ എന്താ പറയുക ഒരു സ്ട്രോങ് മത്സരം നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമുക്കറിയാം ആരാണ് ഏതാണ്ട് വിന്നർ ആവാൻ സാധ്യതയുള്ള വ്യക്തി, ആരൊക്കെ ഈ സീസണിൽ മുന്നോട്ട് പോകും, ആരൊക്കെ പോവില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഓക്കെ, ഒരു പക്ഷെ അനീഷ് ജയിക്കും, ഒരു പക്ഷെ അനുമോള് ജയിക്കും, ഒരു പക്ഷെ ഷാനവാസ് ജയിക്കും. ഇതല്ലാതെ നമുക്കിവിടെ പറയാൻ ഉത്തരങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കണ്ടസ്റ്റന്റ് അവിടെ ജയിക്കുമ്പോൾ മറ്റൊരു സ്ട്രോങ് മത്സരാർത്ഥിയായിട്ട് ഇടിച്ചിടിച്ച് പൊരുതി വേണ്ടേ ജയിക്കാൻ? അല്ലാതെ ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ നിങ്ങൾ അവിടെ നിർത്തിയിട്ട് ജയിപ്പിക്കാനാണോ ഓഡിയൻസ് നിങ്ങളുടെ ആഗ്രഹം? പി ആറുകാരവിടെ ആയാലും അവരൊക്കെ വീഡിയോ കാണുന്നുണ്ട്. അവരോട് ഞാൻ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ കണ്ടസ്റ്റന്റ് ജയിപ്പിക്കണം എന്നൊരു ഉദ്ദേശം പല പല പി ആറുകൾക്കും ഉണ്ടാവും. നിങ്ങളെ കണ്ടസ്റ്റന്റ് ജയിപ്പിക്കണമെങ്കിൽ അന്തസ്സായിട്ട് ജയിപ്പിക്കുകയെ. ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസുമായിട്ട് മുട്ടി ജയിച്ചു കഴിഞ്ഞാൽ അതിനെ അന്തസ് എന്ന് പറയാം, ഏ അതിനെ അഭിമാനത്തോടെ പറയാം. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഫിനാലയിൽ കുറേ വാഴകളെയും പിടിച്ച് അവിടെ കയറ്റി അവരുടെ കൂടെ മുട്ടി മുട്ടി ജയിക്കുന്നത് വലിയ വിജയമല്ല. തോൽക്കാനുള്ള ആൾക്കും കപ്പാസിറ്റി ഉണ്ടെങ്കിലേ ഞാൻ ഇവനെ തോപ്പിച്ചു, ഞാൻ ആരെ തോപ്പിച്ചു, ഇവളെ തോപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ആ നിൽക്കുന്ന ഇവനും ഇവളും എന്തുള്ള ആളായിരിക്കണം? പവറുള്ള ആളായിരിക്കണം. അങ്ങനെയുള്ള ആളുകളെ ദയവ് കരുതി പി ആറുകൾ കളിക്കുന്നുണ്ടെങ്കിലും ഓഡിയൻസ് കളിക്കുന്ന ഇതിൻ്റെ ഇടയിൽ നിന്ന് വോട്ടുകൾ ചെയ്യുന്നുണ്ടെങ്കിലും ദയവ് കരുതി കളിക്കുന്നവരെ നിർത്തുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇന്നത്തെ എപ്പിസോഡിനകത്ത് മെയിൻലി ഈ പറയുന്നത് പോലെ എവിക്ഷൻ അല്ലാതെ ആദിലയുടെ വിഷയം, ആദിലയും നൂറയും കൂടെ ആയിട്ടുള്ള ഒരു പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലാലേട്ടൻ തെറ്റിക്കാൻ നോക്കി, അതാണ് ഇതാണ്. സ്വാഭാവികമായിട്ടും ഒരാൾ പറയുന്ന ഒരു ഡയലോഗ് പോലെയാണ് എനിക്ക് തോന്നി. അതിനിടയിൽ കയറി ആരും കളിക്കാനും നിന്നതൊന്നുമില്ല. പക്ഷേ ഇത് ആദിലയ്ക്ക് ഇത്ര ഈഗോ ഹേർട്ടാവുന്ന പേഴ്സൺ ആണ്. അപ്പം ആദില എന്തായാലും അത് പൊട്ടും, അത് ആദിലയ്ക്ക് നല്ല രീതിക്ക് പൊട്ടും. അത് പിന്നീട് ആദില എന്തായാലും പുറത്തു കൊണ്ടുവരും എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. നാളെ മുതൽ ഫാമിലി വീക്ക് തുടങ്ങാൻ പോകുന്ന കാര്യം ലാലേട്ടൻ പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നാല് ദിവസമാണ് ഫാമിലി വീക്ക് നടക്കുന്നത്. അടുത്ത ആഴ്ച മുതലൊരു വമ്പൻ മാറ്റം മലയാളം ബിഗ് ബോസിൽ വരാൻ പോവാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഒരു വലിയൊരു മാറ്റം വരാൻ പോവാണ്. ഏതാണ്ട് അഞ്ച് വർഷത്തിന് ശേഷമാണ് ആ ഒരു മാറ്റം വരാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ പറഞ്ഞിട്ടുള്ള അനീഷ് ആദിലെ അതായിട്ടുള്ള വിഷയം, അവർ അവരുടെ ഇഷ്യൂസ് അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചിട്ടും അവിടെ സംസാരിച്ചിട്ടില്ല. കളി, ചിരി, തമാശ ഇതൊക്കെ ആയിട്ടാണ് പോകുന്നത്. ശരിക്കും ഇത് അൻപത്തി ആറാണോ അതോ ആറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒന്നുമേ തന്നെ നമുക്ക് എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല. രണ്ട് കണ്ടസ്റ്റൻസ് കരഞ്ഞുകൊണ്ടുകൂടെ ഇറങ്ങിപ്പോയി എന്നുള്ള ഒരു ഹൈലൈറ്റ് തന്നെ എന്ന് പറയാനുള്ളൂ. ഓക്കെ, ഒനിയിലൊക്കെ അങ്ങ് വാ പൊളിച്ചു പോയി. കാരണം അഭിലാഷൊക്കെ ഔട്ടായപ്പോഴത്തേക്കും. കാരണം ഈ അഭിലാഷൊന്നും ഔട്ടാവുന്നവർ കരുതുന്നില്ല. എടാ അഭിലാഷൊക്കെ പോണമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ടു വീക്സും കൂടെയൊക്കെ അവിടെ നിൽക്കാനുള്ള ക്വാളിറ്റി നിലവിലെ കണ്ടസ്റ്റൻസിനെ വെച്ച് അഭിലാഷിനുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. ഓക്കെ, എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ഫിഫ്റ്റി സിക്സിലെ സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ആദില അതുപോലെ തന്നെ അനീഷ് വിഷയം അത് ലാലേട്ടനടുത്ത് ഗൗരവമായി തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനത് സംസാരിക്കുമ്പം അടികൾ പൊട്ടേണ്ടതാണ് അതിൻ്റെ ഇടയിൽ കൂടി. പക്ഷേ ആദിലയും അനീഷും അത് സോൾവ് ആക്കിയത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള സോൾവ് ആക്കിയ രീതിയിലുള്ള ഒരു മെച്യൂരിറ്റി ഇവർ കാണിക്കുന്നുണ്ട് സംസാരത്തിൽ രണ്ടുപേരും. കാരണം ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾക്ക് ഹേർട്ട് ആവുന്നില്ല. അവർ വളരെ കാര്യങ്ങളത് സാധാരണ അടി പൊട്ടിക്കഴിഞ്ഞാലും അത് സോൾവ് ചെയ്തിട്ട് വീണ്ടും വന്ന് ലാലേട്ടൻ മുന്നിൽ കിടന്നുകൊണ്ട് പ്രശ്നങ്ങളാണങ്ങ്. പക്ഷെ ഇവിടെ അങ്ങനെ കാണാൻ പറ്റില്ല. അനീഷ് ആയാലും ഈ പറഞ്ഞ ആദില ആയാലും ഒരു മീറ്റർ ഇട്ട് സോൾവ് ചെയ്ത വിഷയമാണ് എന്നുള്ള ലെവലിലുള്ള ഒരു സംസാരമായിരുന്നു. ലാലേട്ടൻ നല്ല രീതിക്ക് അതെടുത്ത് കൊടഞ്ഞൊരു കണ്ടന്റ് ആക്കാൻ നോക്കുന്നുണ്ട്. ആങ്കർ പ്രശ്നമുള്ള ആളാണോ, എന്തിനാണ് ഒരാളോട് മാത്രം ദേഷ്യം, ഇതെല്ലാം മാനേജ് ചെയ്യണ്ടേ, പിന്നെ അങ്ങനെ പിന്നെ പുറകിൽ നിന്ന് അടിച്ച കേസ്, ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഒന്നുകിൽ ഇവർ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വീക്കെൻഡിൽ മിണ്ടരുതായിരുന്നു. ഏത് മുതുകിൽ അടിച്ച കേസൊക്കെ മിണ്ടാതെ ആ കേസ് മിണ്ടാതെ നിന്നിരുന്നെങ്കിൽ നമ്മൾ പിന്നെയും സഹിച്ചത്. ഇത് ആ കേസ് മിണ്ടുകയും ചെയ്തു, അത് നമ്മൾ കണ്ടിട്ടുമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഉത്തരവാദിത്തം വേണ്ടേ? ഇത് ഹോസ്റ്റ് ചെയ്യുന്ന ആളെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ടീമിന് ഇത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാത്തൊരു കാര്യത്തെ പറ്റി വള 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 എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഇത് എന്താണ് മനസ്സിലാക്കാനുള്ളത്? എനിക്കത് പിടികിട്ടുന്നില്ല. ആ വിഷയം എടുത്തിടുന്നുണ്ട്. റിഫ്ലക്സ് അല്ല ആദില കാണിച്ചത്, അത് ലേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, അത് ഇന്റൻഷ്യലി ചെയ്തതാണ് എന്ന് ലാലേട്ടനും ആ ഒരു ലെവലിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ നിങ്ങ ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾ മാത്രം നടത്തുന്ന ഒരു ഷോ അല്ലല്ലോ, നമ്മളെല്ലാവരും ഇത് കാണാനാണ് ഇരിക്കുന്നത്, നമ്മൾ പൊട്ടന്മാരല്ലല്ലോ. നമുക്കറിയണ്ടേ എന്താണ് നടന്നത്? നിങ്ങളൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നു, സംസാരിക്കുന്നില്ല എങ്കിൽ ഓക്കെ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഷാനവാസും നെവിനും കൂടെ ആയിട്ടുള്ള വിഷയം വമ്പൻ രൂക്ഷമാണ് ആണല്ലോ. ഇത് വീക്കെൻഡിൽ സംസാരിച്ചോ? ഇല്ല. ഈ വിഷയം നമ്മൾ കണ്ടോ? കണ്ടു. എന്നിട്ട് ആദിലയും അതുപോലെ തന്നെ അനീഷുമായിട്ടുള്ള വിഷയം ഇത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. വീക്കെൻഡിൽ സംസാരിച്ചോ? സംസാരിച്ചു. നമ്മൾ കാണുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടെ നടക്കുന്നതും കോൺട്രവേഴ്സി ആവുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചോദിക്കൂല, വീക്കെൻഡിൽ ചോദിക്കൂല. നമ്മൾ കാണാത്തതും കേൾക്കാത്തതും കട്ട് ചെയ്തതും വരെ വിഷയമാകുമ്പം അതിനെടുത്ത് വീക്കെൻഡിൽ സംസാരിക്കും. ഇതെന്ത് ന്യായം, എന്ത് നീതി? എനിക്ക് അറിഞ്ഞുകൂടാ, മനസ്സിലാവുന്നില്ല ബിഗ് ബോസ് നിങ്ങളെ ഈ സീസണിൽ എനിക്ക്. ഓക്കെ, then ഈ പറഞ്ഞതുപോലെ നൂറെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് വീട്ടിലും ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പെട്ടുപോയി എന്ന് സ്വാഭാവികമായിട്ടും പറയുന്ന ഒരു ഡയലോഗാണ്, സാധാരണ എല്ലാവരും പറയുന്ന ഒരു ഡയലോഗാണ്. പെട്ടുപോയോ എന്നിങ്ങനെ ആദില ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് പിന്നീട് ആദിലയ്ക്ക് ഹേർട്ട് ആവാനുള്ള ഒരു ചാൻസ് ആദിലയുടെ സ്വഭാവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. Then ഈ പറയുന്നത് പോലെ ഉറങ്ങുന്നതിന് ശേഷം ക്രീം തേക്കുന്നത്, പാത്രം കൊട്ടി ഉണർത്തുന്നത്, ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നു. പക്ഷേ ഇത് മേക്കേഴ്സ് വിചാരിക്കും പോലെ ഇവരുടെ ഇടയിൽ ഇവർ കുറച്ചുകൂടി ആദില രണ്ട് പോയിന്റ് പറയുന്നു, അനീഷ് രണ്ടെണ്ണം പറയുന്നു, വഴക്കാവുന്നു, ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. മേക്കേഴ്സ് എത്ര ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കിയിട്ട് ഇവർ സോർട്ട് ഔട്ട് ചെയ്ത വിഷയം അവിടെ നിന്ന് അനങ്ങുന്നില്ല. ഓക്കെ, പിന്നീട് എന്താണ്, മാങ്ങയും മാങ്ങാണ്ടിയും ആരിനെ കുറിച്ച് ട്രോളലും ആരിനെ കുറിച്ച് ഫേക്കാണോ ഫേക്കാണ്, ഫേക്കല്ലേ ഫേക്കല്ല, കളിയാണോ കളിയാണ്, കോമഡി ആണോ കോമഡി അല്ല. എന്താണ് എനിക്ക് ആര്യന്റെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. ലാലേട്ടൻ എന്ന് ഈ മാങ്ങ മാങ്ങാണ്ടി പിന്നെ അതിനകത്ത് ആണും പെണ്ണും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പിസോഡിൽ കണ്ട സാധനം തന്നെ വീണ്ടും എടുത്തൊന്നും കൂടി ഒന്ന് രണ്ട് മിനിറ്റ് കാണിക്കുന്നു. ഇന്നലെ നമ്മൾ കണ്ടതല്ലേ ഉള്ളൂ ആ എപ്പിസോഡ്, കുറേ ദിവസമൊന്നും ആയില്ലല്ലോ. ഇത് തന്നെ എടുത്ത് വീണ്ടും രണ്ട് മിനിറ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. Then കുറേ ഡയലോഗുകൾ കൊണ്ടുവരുന്നു, കറുത്തമ്മയുടെ ഡയലോഗ്, ജിസേലിന്റെ ഡയലോഗ് പറച്ചിലൊക്കെ അപ്രീഷിയേറ്റ് ചെയ്ത് പിന്നെ ഒരു അരമണിക്കൂറോളം ഡയലോഗ് പറച്ചിലായിരുന്നു. ഓക്കെ, then സൂചി, ആര്യന്റെ ഈ പറഞ്ഞ തലേണ തയ്ക്കുന്ന സൂചി ആരോ എടുത്തു, ആരാണ് എടുത്തത് എന്നുള്ള ഒരു ചോദ്യം അല്ലേ? ഇന്ന് നമ്മൾ ലൈവിൽ ലൈവിന് അതിനെക്കുറിച്ച് ഒരു ഡിസ്കഷനെ ഞാൻ കണ്ടിട്ടില്ല. സൂചി ആരെടുത്തു എന്ന് പറയുന്നൊരു ഡിസ്കഷൻ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഇതും വന്ന് സംസാരിക്കുന്നു. Then eviction നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ഓരോരുത്തരെ വീതം സേവ് ചെയ്ത് സ്പൈക്കുട്ടൻ വരുന്നു, നെവിൻ അത് എടുക്കുന്നു. കഥയെന്ന് ഞാൻ പറയാനല്ല വന്നത്. അതിനകത്ത് ജിഷൻ സേവ് ആകുമ്പോഴത്തേക്കും ബിന്നി സേവ് ആവുന്നതിന് മുന്നേ തന്നെ ആകെ മൊത്തം ഒരുമാതിരി ഡാർക്കായി ഡള്ളായി കരയാനായിട്ട് അങ്ങ് വിതുമ്പി നിൽക്കുകയാണ്. ജിഷൻ കരയുന്നു, ജിഷൻ കരയുന്നു, നിങ്ങൾ എല്ലാവരും ഗെയിമായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് നേരെ സ്റ്റേജിൽ വരുന്നു, അവിടെ നിന്ന് കരയുന്നു. ജിഷിന്റെ ജേണി വീഡിയോ ഒക്കെ കാണുമായിരുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ജിഷിൻ അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ആ ജേണി വീഡിയോ ഒക്കെ അതുണ്ട്. കഷ്ടമാണ് കേട്ടോ പ്രേക്ഷകരെ, കഷ്ടം എന്നാണ് നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ അവിടെ ഓരോരുത്തരെയും വോട്ട് ചെയ്യ വോട്ട് ചെയ്ത് അവിടെ നിർത്തുന്നത് വളരെ കഷ്ടമാണ്. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന പോലെ സ്റ്റേജിൽ വരുന്നു, അവിടെ നിന്ന് കരയുന്നു, ജേണിയൊക്കെ കാണിച്ച് ജിഷിൻ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി ജിഷിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അയാൾ ഒത്തിരി കാര്യങ്ങൾ ഈ സീസണിനകത്ത് ചെയ്തിട്ടുണ്ട്. അയാൾ ഒത്തിരി കാര്യങ്ങൾ ഒന്നും പുറത്തു വരാതെ എന്ന് പറഞ്ഞിട്ടില്ല, നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന നിങ്ങൾ ഗെയിം കളിക്കുന്ന ആൾക്കാരെ അവിടെ നിർത്താതെ ബീൻ ബാഗിലിരുന്ന് വാഴപ്പഴം കഴിക്കുന്ന ആൾക്കാരെ അവിടെ നിർത്തുന്നു? നിങ്ങൾക്കതാണോ വേണ്ടത്? അത് അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് നന്നാവാത്തത്. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ബിഗ് ബോസ് നന്നാവാത്തതും. എപ്പോഴും മലയാളം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ലാംഗ്വേജിലെ ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും കമ്പയർ ചെയ്ത ആൾക്കാർ ചവിട്ടി തുപ്പുന്നതും ഈ ഞാൻ വരെ ഈ ഞാൻ വരെ ഈ റിവ്യൂ ചെയ്യുന്ന ഞാൻ വരെ ഞാൻ അടുത്താഴ്ച പോലെ തമിഴിൻ്റെ പുറകെ പോകും. ഞാൻ തമിഴിലൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണ്? ഇതിനെക്കാളും സ്റ്റാൻഡേർഡ് ഉണ്ട് ആ ഷോയ്ക്ക്. ഞാനത് പോയി റിവ്യൂ ചെയ്യും, ട്വന്റി ഫോർ ഇൻറ്റു സെവനും ചെയ്യും, അപ്ഡേറ്റ് ചെയ്യും, ലൈവും ചെയ്യും, മലയാളം എന്താ ചെയ്യുന്ന കണക്ക്. കാരണം ആ ലെവലിലോട്ട് നമ്മൾ ഇടിഞ്ഞു പോകുന്നത് നമ്മുടെ നല്ല ഗെയിമേഴ്സ് ഒന്നും ഇവിടെ ഇല്ല, എല്ലാവരും അടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിഷിനൊക്കെ ജിഷിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ജിഷിൻ സൂപ്പറായിട്ട് ആ വീടിനകത്ത് ഒത്തിരി ഗെയിം കളിച്ചിട്ടുള്ള ആളാണ്, ഒത്തിരി കാര്യങ്ങളിൽ ജെനുവിനായിട്ട് നിന്ന് കളിച്ച ആളാണ്, ഫേക്ക് പേഴ്സൺ അല്ല. നിറയെ ഫേക്ക് പേഴ്സൺസിനെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ജെനുവിനായിട്ട് നിന്ന് ജിഷിന്റെ എല്ലാ വശങ്ങളും എല്ലാ ഇമോഷൻസും നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ജിഷിൻ ദേഷ്യപ്പെടുന്നത്, കരയുന്നത്, സ്നേഹം കാട്ടുന്നത്, സൗഹൃദം കാണിക്കുന്നത്, ഈ പറയുന്ന വീട്ടുകാരോടൊക്കെ മിങ്കിളാവുന്നത്, വീട്ടുകാരോടെ പൊട്ടിത്തെറിക്കുന്നത്, എന്ത് വിഷയമായാലും ജിഷിന് ജിഷിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, ജിഷിൻ്റെതായിട്ടുള്ള ഒരു ഗെയിം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്ന ഒരു സൂപ്പർ പ്ലെയർ ആയിരുന്നു. വളരെ കഷ്ടമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. All the best Jishin, all the best. വേറെ ഒന്നും എനിക്ക് പറയാനായിട്ടില്ല. Then അടുത്ത് വീണ്ടും ബിഗ് ബോസ് അവാർഡ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവാർഡ് കിട്ടിയ കാര്യങ്ങൾ അനു അതിനകത്ത് ഫുള്ള് ഓപ്ഷൻസ് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം ലാലേട്ടനടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഈ പറഞ്ഞതുപോലെ അടുത്ത എവിക്ഷനാണ് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ആ സംഭവം തന്നെയാണ്. അഭിലാഷ് എവിക്റ്റ് ആവുന്ന വീട്ടുകാർ ഫുള്ള് ഇതേ ഇങ്ങനെ ഇരിക്കുവാണ്, എല്ലാവരും കൂടെ ചാടി ഏ അഭിലാഷോ എന്ന് പറഞ്ഞ് അങ്ങ് അങ്ങ് ചാടി. കാരണം എല്ലാവരും ഞെട്ടുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ഔട്ടാകുമ്പോൾ എല്ലാവരും ഒണിയിലിതാ ഇങ്ങനെ വായും പൊത്തി അന്താളിച്ചിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടുന്നു, അഭിലാഷും ഞെട്ടുന്നു. അഭിലാഷും സാബുമാനും അവസാനം വന്നിട്ട് സാബുമാനിക്ക് തന്നെ ഞെട്ടല്, ഏ ഞാൻ സേവ്ഡ് ഓ അഭിലാഷ് ഞാൻ എവിക്റ്റഡ്. അഭിലാഷ് ഒന്നും ഒട്ടുമേ പ്രതീക്ഷിക്കുന്നില്ല. വന്നിട്ട് അഭിലാഷ് പറഞ്ഞാണ് ഞാനൊരു പവർഫുൾ ഗെയിമർ അല്ല, ഒരു സ്ട്രോങ് പ്ലെയർ ഒന്നും അല്ല നിങ്ങൾ കരുതും പോലെ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടാണ് ഒനിലിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ്, കണ്ണൊക്കെ നിറയുന്നുണ്ട് പറയുമ്പോഴേ. അവിടെ നിന്ന് അഭിലാഷ് ഇറങ്ങുന്നു, നേരെ സ്റ്റേജിൽ പോകുന്നു, വീഡിയോസ് ഒക്കെ കാണിക്കുന്നു, അവിടെ നിന്ന് കരഞ്ഞോണ്ടിറങ്ങാണ്. അഭിലാഷിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അഭിലാഷിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി ഞാൻ ഈ അമ്പത്താറ് ദിവസം കണ്ടതിൽ ഈ പുള്ളി കള്ളത്തരം പറയത്തില്ല.
അവിടെ പല പല ജെനുവിൻ പേഴ്സൺസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ജെനുവിൻ പേഴ്സൺസ് ആയാൽ കൂടിയും ഇതിനകത്ത് ഒരു കള്ളത്തരം കാണിച്ച് ബിഗ് ബോസിനകത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അഭിലാഷിന്റെ ഒരു കള്ളത്തരം പോലും എനിക്ക് ആ സീസണിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ആ പുള്ളി കള്ളത്തരം കാണിച്ചിട്ടില്ല. ഇന്ന് വരെ നിന്നിട്ടുള്ളതെല്ലാം സ്ട്രൈറ്റ് ആ പുള്ളിക്ക് തോന്നുന്ന ഇമോഷൻ എന്താണോ എന്താണോ ഒരാളോട് തോന്നുന്ന ഫീല് അത് എക്സ്പ്രസ് ചെയ്തിട്ടേ ഉള്ളൂ. അഭിലാഷ് അതിനകത്ത് പോയി ഗെയിം കളിച്ചതിനോടൊപ്പം തന്നെ അവിടെയുള്ള ആർക്കും അഭിലാഷിൻ്റെ അടുത്തൊരു വെറുപ്പില്ല. Because Abhilash ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബന്ധം അങ്ങനെയാണ്. ആദില നൂറ ആയാലും ഒനീലായാലും ജിഷിനായാലും നെവിനായാലും അല്ലേ, എല്ലാവർക്കും അഭിലാഷിൻ്റെ അടുത്തൊരു സ്നേഹം മാത്രമേ ഉള്ളൂ. വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് അഭിലാഷിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസിനകത്ത് വളരെ സൂപ്പറായിട്ട് ഗെയിം കളിച്ച് വന്ന അഭിലാഷ് ഈ പറയുന്ന പോലെ ഒത്തിരി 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 ബന്ധങ്ങൾ അതിനകത്ത് കിട്ടിയപ്പോഴത്തേക്കും അഭിലാഷ് കുറെ എന്താ പറയാ ആ ഒരു ബന്ധങ്ങൾക്ക് ഈ ഗെയിമിനേക്കാൾ കൂടുതൽ വില കൽപ്പിച്ചു. പക്ഷെ അഭിലാഷിന് ഒത്തിരി ബന്ധം ആ വീട്ടിനകത്തുനിന്ന് കിട്ടി. ഭയങ്കര ഒരു പ്യുവർ സോളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. Abhilash all the best, all the best. നിങ്ങൾ ഇപ്പോഴും വരാണ്ട ആളായിരുന്നില്ല, ഇനിയും അവിടെ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, അഭിലാഷും പോകുന്നുണ്ട്. ഒനി ഒനിയിലൊക്കെ ആകെ മൊത്തം ഡള്ളായിരിക്കുവാണ്. പിന്നെ then ഭയങ്കര കരച്ചിലാണ്, വീട്ടുകാരെല്ലാവരും ഭയങ്കര കരച്ചിലാണ്, എല്ലാവരും കരച്ചിൽ പോകുന്നു. അഭിലാഷ് പോയതിനു ശേഷം പിന്നീട് വീട്ടിനകത്ത് നടക്കുന്ന ബ്ലാങ്കറ്റിന്റെ ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബ്ലാങ്കറ്റ് കൊടുക്കില്ല, ബ്ലാങ്കറ്റ് രണ്ടെണ്ണം ഔട്ടായി പോയവരുടെ ബ്ലാങ്കറ്റ് ഇവിടെ ഇരിക്കുന്നു, അത് നമ്മൾ തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിഷയങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. ജിസേലിന്റെയും ആര്യന്റെയും ലവ് വിഷയം വീണ്ടും അനു കുത്തിപ്പൊക്കുന്നുണ്ട്. അനു ഒരു വിധം ഇപ്പം അടങ്ങിയിരിക്കുകയാണ്. വീണ്ടും അടുത്ത നെഗറ്റീവ് വാങ്ങിച്ചു കൂട്ടാനായിരിക്കും, നോക്കാം. ഇത്രയും തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അത് ഷാനവാസും അനീഷും കൂടെ റീയൂണൈറ്റ് ചെയ്യുന്നു. അനീഷിന്റെ കഷ്ടകാലം വീണ്ടും തുടങ്ങുകയാണ്. മര്യാദയ്ക്ക് അനീഷിന് ഒറ്റയ്ക്ക് കളിച്ചുകൂടെ ഇന്ന് അനീഷിന്റെ ഫാമിലി പോയിട്ടുണ്ട്. ഞാൻ ഞാൻ അറിഞ്ഞില്ല പോയ കാര്യം, ഞാൻ അറിഞ്ഞിട്ടില്ല സത്യമായിട്ട്. ഞാൻ ഇവർ പോയെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പോയതിന് ശേഷമാണ് അറിഞ്ഞത്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നമ്പർ തപ്പി പിടിച്ച് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ മോൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് നിന്ന് കളി, നീ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ നിനക്ക് കപ്പ് കിട്ടും, ഏ അങ്ങനെ പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ കൊള്ളാം. കാരണം ഒറ്റയ്ക്ക് അത് അനീഷ് ഒറ്റയ്ക്ക് മതിയടേ, അനീഷിന് വേറെ ആരുടെയും കൂട്ട് വേണ്ട. അതുപോലെ ഷാനവാസെ, നിങ്ങൾക്കും നിങ്ങൾ ഒറ്റയ്ക്ക് മതി. നിങ്ങൾ ഒറ്റയ്ക്ക് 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 കളിക്കൂ. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പും സൗഹൃദവും എല്ലാം വേണം. പക്ഷെ നിങ്ങളൊക്കെ ഗെയിമിൽ, അനീഷിന്റെ ഗെയിമിലും അത് അഫക്ട് ചെയ്യുന്നുണ്ട്, ഷാനവാസിന്റെ ഗെയിമിലും അത് അഫക്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ മോശം രീതിയിലോട്ട് പോവും അവസാനം. കാരണം ഇവർക്ക് ഗെയിം കളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ആയിപ്പോവും. ഓക്കെ, ഇനി അടുത്ത ആഴ്ച മുതൽ മലയാളം ബിഗ് ബോസിനകത്തൊരു മാറ്റം വരാൻ പോവാണ്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം നിങ്ങളോട്, അതിനുള്ള സമയം ആവട്ടെ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും അടുത്ത പ്രൊമോയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.